ഖത്തറിനു നേരെ ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിൽ എൽ ഡി എഫ് ജില്ലാ കമ്മിറ്റി പ്രതിഷേധ സദസ്സ് സംഘടിപ്പിച്ചു. വാടാനപ്പള്ളി സെന്ററിൽ നടത്തിയ പ്രതിഷേധ സദസ്സ് സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം പി കെ ബിജു ഉദ്ഘാടനം ചെയ്തു.
അവിടെ പ്രതിഷേധമുയർത്തുന്നു. ചലച്ചിത്ര മേഖലയിൽ പ്രവർത്തിക്കുന്നവർ അവർ ലഭിക്കുന്ന വലിയ അവാർഡുകൾ നേടുന്ന സദസ്സിൽ അവരുടെ പ്രതിഷേധം പ്രകടിപ്പിക്കുന്നു. വിദ്യാർത്ഥികൾ അവരുടെ ബിരുദം വാങ്ങുന്ന ചടങ്ങിൽ പോലും പ്രതിഷേധമുയർത്തുന്നു. തൊഴിലാളികൾ അവരുടെ പണിശാലയിൽ പ്രതിഷേധമുയർത്തുന്നു. എഴുത്തുകാരും കലാകാരന്മാരും തെരുവിലും അവരുടെ പണിയിടങ്ങളിലും അവരുടെ പ്രതിഷേധമുയർത്തുന്നു. അങ്ങനെ ലോകത്തെമ്പാടുമുള്ള മനുഷ്യർ, മനുഷ്യ സ്നേഹമുള്ളവർ, അവരിന്ന് നടക്കുന്ന ഈ കൂട്ടക്കൊലയ്ക്കായുള്ള പ്രതിഷേധം അതിശക്തമായി പ്രകടിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്.
സി പി ഐ സംസ്ഥാന കൗൺസിൽ അംഗം പി ആർ കിഷോർ കുമാർ അധ്യക്ഷനായി. സി പി എം ജില്ലാ secretary K V Abdul Khader, L D F ജില്ലാ കൺവീനർ പി കെ ചന്ദ്രശേഖരൻ, നേതാക്കളായ T V Haridas, M A Haris Babu, Unnikrishnan Eecharath, C T Jofi, Eugene Morelli, C D Jose, Muhammad Chamakkala തുടങ്ങിയവർ സംസാരിച്ചു.